ഗൈസ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ് നോക്കൂ, സത്യം പറഞ്ഞാൽ ഞാൻ ചത്ത് കേട്ടാ. അതായത് വലിയ രീതിയിൽ എനിക്ക് തോന്നുന്നു ഞാൻ വന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ കയറ്റമില്ല പ്രദേശം ഈ മഹാരാഷ്ട്ര രത്നഗിരി വഴി മുംബൈയിലേക്ക് പോകുന്ന റോഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ ഒരു റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര രീതിയിലുള്ള കയറ്റാട്ടാ. കണ്ടോ അവിടെയൊക്കെ കണ്ടോ, മലപ്രദേശം കണ്ടോ, അവിടെ ഫുള്ള് മലകളാണ് കണ്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല, ഭയങ്കര രീതിയിലുള്ള കയറ്റവും കാര്യങ്ങളും കേട്ടോ. പിന്നെ അടിപൊളി പ്രകൃതി രമണീയമായ സ്ഥലം. നോക്കൂ ഗൈസ് നോക്കൂ, ഇവിടെയൊക്കെ ഫുള്ള് കൃഷികളാട്ടാ. നോക്കൂ എജ്ജാതിന്നറിയോ ഗൈസ്. നോക്കൂ, പിന്നെ ഇവിടുത്തെ വേറെ പ്രത്യേകത എന്താ വെച്ചാണ്ടല്ലോ, അതായത് ഭക്ഷണത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ റൊട്ടിയും മുട്ടയും. അതാട്ടെ ഇവരെ മെയിൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ റൊട്ടിയും മുട്ടയും. അതായത് നമ്മുടെ നാട്ടിലെ തട്ടുകടയിൽ ഈ അപ്പം മിക്സ് അതുപോലെ ഐറ്റംസ് എല്ലാം ഇല്ലേ, അതുപോലെ ഇവരെ നാട്ടിൽ തട്ടുകടയിൽ എന്താ വെച്ചാൽ റൊട്ടിയും പിന്നെ അതുപോലെ മുട്ടയും ഉണ്ടാവും കേട്ടോ. ഇതാണ് മെയിൻ ഇവരെ. പിന്നെ ബജി, അതായത് മുളക് ബജി, ഇതാണ് ഇവരെ മെയിൻ ഭക്ഷണം എന്ന് പറയുകയാണെങ്കിൽ. ഗൈസ് നോക്കൂ, ഞാൻ അതുപോലെ ഒരു റൊട്ടിയും മുട്ടയും കഴിച്ചിട്ടാണ് ഞാൻ യാത്ര തുടങ്ങിയത്. അടിപൊളി കേട്ടോ, കുഴപ്പമില്ല. നമ്മളെ ആരോഗ്യത്തിന് ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം ഓക്കെയാണ്, ഫിറ്റ്നസ് എല്ലാം ഓക്കെയാണ്. ഗൈസ് നോക്കൂ, നമുക്കിനി ഈ റോഡ് വഴി മുമ്പോട്ടേക്ക് ഒരുപാട് ദൂരം പോവണം. മനോഹരമായ കാഴ്ച നോക്കൂ ഗൈസ് നോക്കൂ, ഒരു കുന്ന് കണ്ടോ, എജ്ജാതിയല്ലേ. പിന്നെ വലിയ വലിയ ലോറികളൊക്കെ പോകൂട്ടോ, കണ്ടോ, വലിയ വലിയ ലോറികളൊക്കെ പോകുന്ന സ്ഥലമാണ്. പിന്നെ ടവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റർനെറ്റിന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ ഈ ഭാഗത്ത്. ഇനിയിപ്പോൾ ഉള്ളോട്ടേക്ക് കയറി കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്നറിയില്ല. ഗൈസ് നോക്കൂ, അങ്ങനെ ഒരുപാട് ദൂരം നമ്മൾ യാത്ര ചെയ്ത് നമ്മളെ സൈക്കിളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെ സൈക്കിളും കറക്റ്റ് ഫിറ്റ്നസ് ആണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പെടൂട്ടോ. എന്താ വെച്ചാൽ ഇവിടെ കടകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് സൈക്കിൾ റിപ്പയർ ആയിട്ടുള്ള കടകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, ഒരാപത്തിലും വന്ന് പെടാതെ സ്റ്റഡി ആയിട്ട് മുമ്പിലോട്ടേക്ക് പോകാൻ കേട്ടോ. ഇതുപോലെ അടിപൊളി സ്ഥലം കണ്ടപ്പോൾ ഞാൻ നിർത്തിയതാട്ടാ. ഗൈസ് നോക്കൂ, നമുക്കിനി മുമ്പിലോട്ടേക്ക് പോകണം. ഇന്നത്തെ വീഡിയോ വെച്ചാൽ ചിലപ്പോൾ ഷോർട്ട് വീഡിയോ ആയിരിക്കും, ചെറിയൊരു വീഡിയോ ആയിരിക്കും. എന്താ വെച്ചാൽ വലിയ കുന്നും പ്രദേശമെല്ലാം താണ്ടി നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തണം. അതായത് നമുക്ക് സ്റ്റേ ഉറപ്പില്ലൊരു സ്ഥലത്ത് എത്തിച്ചേരണം കേട്ടോ. നേരം വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും. ഗൈസ് നോക്കൂ, അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര തുടരാം. നമ്മളെ സ്ലീപ്പിംഗ് ബാഗും ടെൻറ്റൊക്കെ നനഞ്ഞ തന്നെ കേട്ടോ, അതിനുശേഷം ഉണങ്ങിയിട്ടില്ല. പോരാത്തതിന് മഴത്തുള്ളികൾ കണ്ടോ, അതായത് നല്ല രീതിയിൽ മഴയും വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്നലത്തെ ഉറക്കം എല്ലാം പോയിട്ടോ, അതായത് വെള്ളത്തിലാണ് ഇന്നലെ കിടന്നത്. ഗൈസ് നോക്കാം, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, യാത്രയിൽ അതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് മുമ്പോട്ടേക്ക് പോവാം.
സൂര്യകാന്തി ചെടിയാട്ടാ, അതായത് വെയിൽ വരുമ്പോൾ മുളക്കുന്ന പ്രത്യേക തരമുള്ള ചെടിയാണിത്. റോഡ് സൈഡിലെല്ലാം കണ്ടോ? ഏ ഗൈസ്, നമുക്കപ്പോ മുമ്പോട്ടേക്ക് പോവാട്ടാ. അവിടെ എന്താ അമ്പലാണോ അല്ല മന്ദിരാണോ? ഗൈസ് നോക്കൂ, അവിടെ ഒരു അമ്പലം പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല, നമുക്ക് മുമ്പോട്ടേക്ക് പോവാം. പിന്നെ ഹോട്ടല് ഇവിടെ ഒരെണ്ണം ഉണ്ട് കേട്ടോ, കണ്ടോ? ആ ഭാഗത്ത് ഹോട്ടലുണ്ട്. ഹോട്ടലൊന്നും കുഴപ്പമൊന്നുമില്ല. എൻ്റെ മോനെ ഗൈസ് നോക്കൂ, സ്ഥലം നോക്കൂ, വ്യൂ നോക്കൂ, ഏച്ചാതി വ്യൂ നോക്കിയേ. ഫുള്ള് പച്ചപ്പായിട്ടൊരു മല അങ്ങനെ കട്ട് ചെയ്ത് വെച്ച പോലെ ഉണ്ട് കേട്ടോ. കട്ട് ചെയ്ത് വെച്ചത് തന്നെയാണ് റോഡിൻ്റെ ആവശ്യത്തിന്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അത് പാറയാണ്, അതുകൊണ്ട് ഇടിഞ്ഞു പോകാൻ ചാൻസ് കുറവായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പാറക്കെല്ലാം അങ്ങനെ ഇടിഞ്ഞു പോവില്ല കേട്ടോ. കണ്ടോ ആ മലേൻ്റെ ഇട്ടക്കല് കണ്ടോ? ഇത് മന്ദിരം പണിയുന്നതാന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് മുമ്പോട്ടേക്ക് തന്നെ പോവാം. വലിയൊരു ഇറക്കം കിട്ടി ഗൈസ്, വലിയൊരു ഇറക്കം കിട്ടി. ഇതാട്ടോ ഈ സ്ഥലത്തിന്റെ പ്രത്യേകത, വലിയൊരു കയറ്റവും വലിയൊരു ഇറക്കവും. അയ്യോ ഗൈസ് നോക്കൂ, ഇവിടുന്ന് മുംബൈയിലേക്ക് ഏകദേശം മുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഒരു നാല് ദിവസത്തിനുള്ളിൽ മുംബൈ പിടിക്കണം. യജാതി സ്ഥലം നോക്കിയേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ്? പ്രത്യേക വൈബ് കേട്ടോ, natural വൈബ്. എന്റെ മോനെ, ടയർ സ്കിഡാവാൻ ചാൻസ് ഉണ്ട്. എന്താ വെച്ചാ റോഡ് ഫുള്ള് നനച്ചിലാട്ടോ, മഴേന്റെ വഴുക്കലും കാര്യങ്ങളും ഉണ്ട്. വോ ഗൈസ് നോക്കൂ, ഇത് നിങ്ങൾ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല കേട്ടോ. സ്ഥലം നോക്കിയേ, ഏറ്റാതി എന്റെ മോനെ. ഗൈസ് നോക്കൂ, നമ്മൾ ആ താഴേക്ക് എത്തണം കേട്ടോ. ആ മലേന്റെ ഇടയിലൂടെ നമുക്ക് പോകണം. വൗ, എന്റെ അമ്മോ ചളി തെറിക്കാട്ടോ. ടയറിനുണ്ടല്ലോ മഡ്ഗാർഡില്ലാത്തതുകൊണ്ട് ചളി നല്ല രീതിയിൽ തെറിക്കുന്നുണ്ട് ടയറിന്. അയ്യോ ഇറക്കാൻ കിട്ടിയത് സമാധാനം കേട്ടോ, അല്ലെ ചവിട്ടി കയറ്റണ്ട ഞാന്. ഗൈസ് നോക്കൂ, നിങ്ങൾ ഇതുവഴി വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ബൈക്കിൽ വരിക കേട്ടോ. സൈക്കിളിൽ വന്നിട്ടുണ്ടെങ്കിൽ നടുവിന്റെയും കാലിന്റെയും ഓപ്പാട്ടിളകും, ആ ഒരു അവസ്ഥയായിരിക്കും കേട്ടോ. ഗൈസ് നോക്കൂ, രാവിലെ തന്നെ പിള്ളേര് സ്കൂളിൽ പോകുന്ന കാഴ്ച കേട്ടോ കാണുന്നേ. All the best. കണ്ടോ? പിന്നെ ഇവിടെ കുറെ ആട്ടിൻകുട്ടികളുണ്ട്. ആട്ടിനെ മേയിച്ച് നടക്കാൻ ഒരു ചേട്ടനുണ്ട് കേട്ടോ. നമുക്ക് താഴോട്ടേക്ക് തന്നെ പോവാം.
എജ്ജാതി സ്ഥലല്ലേ ഗൈസ്. നോക്കൂ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാ നിങ്ങൾക്ക് ഈ അതിമനോഹരമായ കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അതായത് ഈ ഒരു മലപ്രദേശം കണ്ടോ, അതിന്റെ ഇടയിൽ വീട്. ഗൈസ് നോക്ക്, ഒറ്റപ്പെട്ട ഒരു വീടാട്ടോ ഈ രണ്ടെണ്ണം. എന്റെ മോനെ കിടില സ്ഥലട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഗൈസ് നോക്കൂ, നമ്മുടെ റൈഡിന്റെ ഇടയിൽ നല്ല രീതിയിൽ മഴ വന്ന്, അതുകൊണ്ടാട്ടോ ഞാൻ വീഡിയോ കട്ടാക്കിയത്. ഗൈസ് നോക്കൂ, ഇപ്പൊ ഞാൻ എത്തി നിൽക്കുന്ന സ്ഥലം നോക്കൂ, വലിയൊരു പുഴയുടെ തീരത്താട്ടാ, കുത്തി ഒഴുകുന്ന പുഴയുടെ തീരത്താണ്. ചുറ്റും മലകളെ കണ്ടോ, മലകൾക്കിടയിലൂടെ ഒരു പുഴ. നോക്കൂ ഗൈസ് നോക്കൂ, ഈ പാലത്തിന്റെ അപ്പുറവും ഇപ്പുറവും പുഴയാട്ടാ. അതിന്റെ മുമ്പിൽ നമ്മുടെ ചെക്കനും കണ്ടോ നിൽക്കുന്ന നിപ്പ് കണ്ടോ ചെക്കൻ, എന്റെ മോളെ. ഗൈസ് നോക്കൂ, ഇനി നമുക്ക് ഒരുപാട് മുന്നോട്ടേക്ക് പോണം, പോവാട്ടാ. ഈ ഒരു മനോഹരമായ സ്ഥലം കണ്ടിട്ട് ഞാൻ നിർത്തി. എന്ത് രസമല്ലേ കാണാന്. എന്റെ ഇവിടെ വേറെ കേട്ടോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു വൈബ് കിട്ടും. ഫുള്ള് പച്ചപ്പുമായി പ്രകൃതി രമണീയമായ സ്ഥലം എന്ന് പറയാട്ടോ. നമ്മുടെ ഫ്ലാഗെല്ലാം കണ്ടോ, ഫ്ലാഗെല്ലാം കംപ്ലീറ്റ് പോയിട്ടോ, ചളിയും കരിമ്പനൊക്കെ അടിച്ച് കംപ്ലീറ്റ് പോയി. മുന്നോട്ടേക്ക് പോവാം. ഗൈസ് നോക്കൂ, ഞാനങ്ങനെ പുഴ ഒഴുകി പോകുന്ന ആ ഒരു വഴിയിലെത്തി. കണ്ടോ, നമ്മൾക്ക് പോകേണ്ട റോഡ് കണ്ടോ, ആ ഭാഗത്തൊക്കെ ഫുള്ള് പശുക്കളാണ്. ഗൈസ് നോക്കൂ, ഈ പുഴയോട് ചേർന്ന് ഇവിടെ കുറേ കൃഷികളുണ്ട് കേട്ടോ. എന്താ സംഭവം എനിക്കറിയില്ല. കണ്ടോ, അവിടെയൊക്കെ കളച്ചിട്ട് അവർ കൃഷി ചെയ്യാട്ടോ ഇവിടുത്തെ ആൾക്കാർ. ഫുൾ അടിപൊളി ഗ്രാമം കേട്ടോ, നല്ല അടിപൊളി ഗ്രാമം എന്ന് പറഞ്ഞാൽ അടിപൊളി ഗ്രാമം. ഗൈസ് നോക്കൂ, അവിടെ ഒരു ധാബയുണ്ട് കണ്ടോ, ആ മുകളിലൊരു ധാബയുണ്ട്. അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂല കേട്ടോ, ഈ പുഴ ചാടി കിടക്കേണ്ടി വരും, ഭയങ്കര ഒഴുക്കും കാര്യങ്ങളും ആയിരിക്കും കേട്ടോ. എന്തായാലും ഞാൻ പോവില്ല. ഗൈസ് നോക്കൂ, നമ്മൾ വന്ന വഴിയാണിത്. ഇനി നമുക്ക് ഒരുപാട് മുന്നോട്ടേക്ക് പോകണം. എന്നിട്ട് നമുക്ക് അടിപൊളി അടിപൊളി സ്ഥലങ്ങൾ വീണ്ടും കാണണം കേട്ടോ. നിങ്ങൾ എൻ്റെ കൂടെ വാ. ഗൈസ് അവിടെ കുറേ പശുക്കളുണ്ട് കേട്ടോ. പശുക്കളല്ല പോത്തുകളോ, പശുക്കളാവാനാണ് ചാൻസ്. കാരണം വെച്ചാൽ ഗ്രാമവാസികളെ മെയിൻ തൊഴിൽ എന്ന് പറയുകയാണെങ്കിൽ കൃഷിയാണ്. അപ്പോൾ അവർ കന്നുകാലികളെയും ആട്ടിൻകുട്ടികളെല്ലാം മേയിച്ച് അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കി ജീവിക്കുന്നവരാണ്. അപ്പോൾ എന്തായാലും പശു ആയിരിക്കും കേട്ടോ. കണ്ടാ പശു തന്നെ. ക്യാമറ കാണാൻ പറ്റുമെന്നറിയില്ല. ഗൈസ് നോക്കൂ, നമുക്ക് നല്ലൊരു അടിപൊളി ക്യാമറ വാങ്ങണം. ആയിട്ടില്ല, കുറച്ച് കഴിയട്ടെ, എന്നാൽ മാത്രമേ അടിപൊളി എച്ച് ഡി ക്ലാരിറ്റിയിൽ നമ്മൾക്ക് കാണിച്ചു തരാൻ പറ്റൂ കേട്ടോ. കണ്ടോ എൻ്റെ മോനെ, ഇനി ഒരുപാട് ദൂരം മുന്നോട്ടേക്ക് പോകണം. ചെറിയൊരു കയറ്റാട്ടോ, നമുക്കിത് ചവിട്ടിക്കയറ്റാ, ഒറ്റ കൈ കൊണ്ടാവൂല കേട്ടോ. ഓ കയറ്റം കയറ്റി കയറ്റം കയറ്റി ഞാൻ ചത്ത് കേട്ടോ. ഇപ്പൊ ഞാൻ ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുക, ചുറ്റും കാടുകളാ കണ്ടോ. സത്യം പറഞ്ഞ ഞാൻ ചത്ത്. അയ്യോ വെള്ളവും കഴിഞ്ഞിട്ടോ ഗൈസ്. ഇനി ഒരുപാട് ദൂരം മുന്നോട്ടേക്ക് പോകണം. കഴിഞ്ഞ നാൽപ്പത് കിലോമീറ്റർ ആയിട്ട് ഒരു പെട്രോൾ പമ്പ് പോലും ഇല്ല നമുക്ക് വെള്ളം എടുക്കാൻ. നമ്മുടെ വെള്ളവും കഴിഞ്ഞു. സത്യത്തിൽ നല്ല ഡൗൺ ആയിട്ടാ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മലനിരകളിൽ ഒന്നാട്ടോ, അതായത് മെയിൻ റോട്ടിലെ മലനിരകളിൽ ഒന്നാണ് ഈ രത്നഗിരി റോഡ് എന്ന് പറയുകയാണെങ്കിൽ. ഗൈസ് നോക്കൂ, ഫൈനലി ഞാൻ ഒരുപാട് ദൂരം യാത്ര ചെയ്ത് എനിക്ക് സ്റ്റേ കിട്ടിയിട്ടാ. എവിടാന്ന് വെച്ചാൽ ആ പമ്പ് കണ്ടോ, ആ പമ്പിലാണ് സ്റ്റേ കിട്ടിയത്. പക്ഷേ നമ്മുടെ ടെൻറ്റ്, അതായത് നമ്മുടെ സ്ലീപ്പിംഗ് ബാഗും എല്ലാം നനഞ്ഞതുകൊണ്ട് ഗൈസ് നോക്കൂ, എനിക്ക് ഏർ, മഴയത്ത് കിടന്നുറങ്ങാൻ പറ്റൂല കേട്ടോ. അതുകൊണ്ട് ആ ചേട്ടൻ എനിക്ക് ഇവിടെ സ്റ്റേ ആക്കി തന്നു. കണ്ടോ, ഈ സ്ഥലത്ത് സ്റ്റേ ആക്കി തന്നു. മുകളിലാണെങ്കിൽ ഷീറ്റും ഉണ്ട്. ഗൈസ് നോക്കൂ, സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി കേട്ടോ. അതായത് നമ്മുടെ യാത്രയിൽ കിട്ടിയ കിട്ടുന്നതിൽ അതായത് എനിക്ക് ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും വരാറില്ല കേട്ടോ. രാത്രിയിൽ രാത്രി സമയങ്ങളിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫ് ആയിട്ടാണ് ഞാൻ കിടക്കാറ്. ആകെയുള്ള കുഴപ്പമെന്ന് വെച്ചാൽ സുഖത്തിൽ കിടന്ന് ഉറങ്ങാൻ പറ്റൂല, നമ്മളെ ടെൻറ്റും സ്ലീപ്പിംഗ് ബാഗും പണി തരുന്നത് കൊണ്ട്. അത്രയേ ഉള്ളൂ കേട്ടോ, വേറെ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്ന് കൂടുതൽ ദൂരം ഓടിക്കാൻ പറ്റിച്ചില്ല കേട്ടോ. എന്താ വെച്ചാൽ ഗൈസ്, ഇന്ന് ഭയങ്കര രീതിയിലുള്ള മഴയും പിന്നെ അതുപോലെ കയറ്റവും കുന്ന് പ്രദേശമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഏഹ്, ഒരു ഇറക്ക ഇറക്കമില്ല സ്ഥലം കേട്ടോ. കുറച്ച് നോക്കൂ, റോഡൊക്കെ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. കുറച്ചൊരു ഇറക്കമില്ല ഏരിയ ആണ്. നമുക്ക് രാവിലെ തന്നെ നല്ല ലൂസായിട്ട് പോവാട്ടോ. ഒരൊറ്റ പോക്ക് അങ്ങനെ ഇറങ്ങിയിട്ട് പോവാ, ചവിട്ടേണ്ട ആവശ്യമില്ല. പക്ഷെ കുന്നും മലയും വരാനുണ്ട് കേട്ടോ. അതായത് രത്നഗിരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അത് നമ്മൾക്ക് നാളെ എന്തായാലും കവർ ചെയ്യണം. ആ സ്ഥലവും കൂടിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മെയിൻ റോഡ് കിട്ടും, അതായത് അടിപൊളി റോഡ് കിട്ടും. ഗൈസ് നോക്കൂ, സത്യം പറഞ്ഞാൽ ഹാപ്പി ആട്ടാ. അതായത് ഇവിടുത്തെ ആൾക്കാർ നമ്മളെങ്ങനെയാണോ പെരുമാറുന്നത് ആ ഒരു രീതിയിലാട്ടോ അവർ നമ്മളോടും പെരുമാറുന്നത്. നമ്മൾ താഴ്മയോടെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവർ അതിലും താഴ്മയായിട്ട് നമ്മളോട് പെരുമാറും കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം മാത്രം. ഗൈസ് നോക്കൂ, ഇതുപോലുള്ള ഏർ, പമ്പും കാര്യങ്ങളും പിന്നെ അതുപോലെ സൗകര്യങ്ങളെല്ലാം കിട്ടിയാൽ ഹാപ്പിയായി. പിന്നെ നമ്മളെ ഡ്രസ്സൊക്കെ ഉണങ്ങിട്ടോ. അതായത് സ്ലീപ്പിംഗ് ബാഗ് ഉണങ്ങണമെങ്കിൽ നല്ല വെയിൽ വേണം, ചെറിയ വെയിൽ കൊണ്ടൊന്നും ഉണങ്ങൂല. ചെറിയ വെയിൽ കൊണ്ട് നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണങ്ങി, എൻ്റെ ഡ്രസ്സൊക്കെ ഉണങ്ങി <laughs> കംപ്ലീറ്റ് ഉണങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് സുഖത്തിൽ ഉറങ്ങാമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇവിടെ വേറെ ശല്യങ്ങളൊന്നുമില്ല, ഡോഗ്സിൻ്റെയും ആനിമൽസിൻ്റെയും ശല്യമൊന്നുമില്ല കേട്ടോ. അതൊന്നും തീരെയില്ല, സേഫാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫാണ്. ഇവിടുത്തെ ഡോഗ്സിന് വേറെ പ്രത്യേകതയുണ്ട്, നമ്മൾ അവരോട് എങ്ങനെ പെരുമാറുന്നു അതുപോലെ ആയിരിക്കും കേട്ടോ ഡോഗ്സും നമ്മളോട് ഇങ്ങോട്ടേക്ക് പെരുമാറുക. ഭയങ്കര സ്നേഹമാണ് എല്ലാവരും. ഗൈസ് നോക്കൂ, അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് നാളെ പോവാട്ടോ. നാളെ രാവിലെ എണീച്ചിട്ട് പോകണം. അപ്പോൾ നമുക്ക് നാളെ കാണാം. ബായ്.